തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാവും ആദ്യം ഒരു ലവ് സോങ്, ചെറുപ്പത്തിലൊരു ഒരു ലവ് സോങ് കേട്ട ഒരു ഓർമ്മ. അപ്പം അതുപോലെ എനിക്കും എൻ്റെ ചെറുപ്പത്തിൽ കേട്ട ഒരു സോങ് വെച്ച് തുടങ്ങാം എന്നോർത്തു. അതാദ്യം ഒന്ന് മൂളാം ചെറുപ്പത്തിൽ കേട്ടത്. ബച്പൻ കി മുഹബ്ബത്ത് കോ ദിൽ സേ ന ജുദാ കർനാ, ജബ് യാദ് മേരി ആയേ മിൽനെ കി ദുആ കർനാ. ബച്പൻ കി മുഹബ്ബത്ത് കോ ദിൽ സേ ന ജുദാ കർനാ, ജബ് യാദ് മേരി ആയേ മിൽനെ കി ദുആ കർനാ. മലയാളത്തിലെ ആദ്യത്തെ, മലയാളത്തിന് സ്വന്തം അഡ്രസ്, മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത ആദ്യത്തെ പാട്ടാണ് ഈ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ എന്നുള്ള സംഭവം. ശരിക്കും പാട്ടിങ്ങനെ നിങ്ങൾക്കറിയാം. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി. ഒരു സെക്കൻഡ് നോക്കിയിട്ട് ചെയ്താൽ മതി. അതെച്ചാല് ഇപ്പൊ നമ്മളെ ആയിരിക്കണം എന്നില്ല പ്രവർത്തിക്കുന്നത്, നമ്മുടെ സബ് കോൺഷ്യസ് എന്നൊരു മെമ്മറി പ്രവർത്തിക്കായിരിക്കണം. നമുക്ക് കുറച്ചും കൂടെ കോൺഷ്യസ് ആയി ഇരുന്നിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ തോന്നുന്നുണ്ടോ ശരിക്കും നോക്കിയിട്ട് ചെയ്താൽ മതി. ചിലപ്പോൾ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. കായലരികത്ത് വലയരിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി, പെണ്ണു കേട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. ഈ സോങ് ബാല്യകാലത്തെക്കുറിച്ചുള്ളതാണ്. ഈ ഓത്ത് പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന അല്ലേ, ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉള്ളിന്ന് വന്ന കയ്യടി, കാരണം അത്രയും പതിഞ്ഞു കിടക്കുക അവിടെ. കോന്തലക്കല് നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചുരല് വീശിയില്ലേ. ഇതൊരു ലവിന്റെ സദസ്സാണല്ലോ. ഇനി പറയാൻ പോകുന്ന വാക്ക് ഇനി ഇതിന്മേൽ റൊമാൻറ്റിക് ആവാനില്ല കൃഷ്ണേട്ടന്റെ മ്യൂസിക്കിൽ. നമ്മുടെ മുല്ലാക്ക ഓത്ത് പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്ത് കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. Single clap, single. ഹൃദയത്തിന് കയ്യെന്നല്ല, കരളെന്ന് തരണം. എല്ലാവരും പ്ലീസ്, എന്താ കേട്ടിരിക്കുന്നത്? സെന്റിന്ന് ഫ്രം ഹാർട്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഒരു ചാട്ടം. നമ്മുടെ സ്ട്രോങ് പോയിന്റാണ് റഫീഖ്, തീർച്ചയായിട്ടും റഫീഖ് അഹമ്മദ്. നമുക്ക് പെട്ടെന്ന് മരണമെത്തുന്ന നേരത്തെ റഫീഖിന്റെ പാടാം. മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ തലോടി ശമിക്കും. ഒടുവിലായകത്തേക്കെടുക്കും ശ്വാസ കണികയിൽ നിന്റെ ഗന്ധമുണ്ടാകുവാൻ മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. പെട്ടെന്ന് ഒരു ഒരു ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ പ്രവാചകത്വത്തിൻ്റെ ഒക്കെ തന്നെ പ്രണയസ്ഥലമാണ്. ഈ പ്രണയത്തിൻ്റെ സ്ഥലങ്ങളെല്ലാം അങ്ങനെ നിൽക്കെ തന്നെ പ്രണയത്തിൻ്റെ വേറൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ലവ് is death എന്ന് പറയുന്നൊരു സ്ഥലമാണത്. അതാണ് ജമ്മിലൂനി. അത് പാടി നമുക്ക് നിർത്താം.
സമ്മിലൂനി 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 സമ്മിലൂനി. കഥകളിലിഷ്കിന്റെ അജബുകളോതിയ ഔലിയാ പറഞ്ഞില്ല മൗത്താണ് മുഹബത്തെന്ന്, മൗത്താണ് മുഹബത്തെന്ന്. സമ്മിലൂനി സമ്മിലൂനി സമ്മിലൂനി.